വെറും പതിമൂവായിരം രൂപയ്ക്ക് ലക്ഷദ്വീപിൽ പോയി അടിച്ചു പൊളിച്ച വീഡിയോ ഇത്. നമ്മൾ കൊച്ചിയിൽ നിന്നും ഫ്ലൈറ്റ് കയറി അഗത്തി ദ്വീപിലെത്തി. അവിടെ നമ്മൾ ആദ്യം പോയത് ഗ്ലാസ് ബോട്ട് റൈഡിലാണ്. അവിടെ നമ്മൾ ആമക്കുട്ടനെയും ഒരുപാട് മീനിനെയും നീരാളിനെയൊക്കെ കണ്ടു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് കൽപ്പറ്റി ഐലൻഡിലേക്കാണ്. കൽപ്പറ്റി ഐലൻഡ് എക്സ്പ്ലോർ ചെയ്തതിനു ശേഷം നമ്മൾ പോയത് സ്നോർക്ലിംഗ് ചെയ്യാനാണ്. ലഗൂൺ സീയിലെ snorkelling one of the best experience തന്നെയായിരുന്നു. അതിനുശേഷം കയാക്കിംഗ് ചെയ്തു. കയാക്കിങ്ങോട് കൂടി അന്നത്തെ ആക്ടിവിറ്റീസ് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. സൺസെറ്റ് ആസ്വദിക്കാൻ പോയി. മൂന്ന് നേരത്തെ ഫുഡും പാക്കേജിലുള്ളതുകൊണ്ട് നല്ല ഹോംലി ഫുഡ് കഴിക്കാൻ സാധിച്ചു. ഫിഷ് കഴിക്കാത്ത ഞാൻ പോലും ഫിഷ് കറി ചോദിച്ചു വാങ്ങിച്ചു കഴിച്ചു. പിന്നീട് നമ്മൾ പോയത് സ്കൂബയ്ക്കാണ്. വർക്കലയിലും കാപ്പിലുമൊക്കെ സ്കൂബയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും കടൽ കാഴ്ചകൾ ഒരു അത്ഭുതമായി തോന്നിയത് ലക്ഷദ്വീപിലാണ്. നിങ്ങൾ ലക്ഷദ്വീപിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായും സ്കൂബ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ഞങ്ങൾ പോയത് നൈറ്റ് ഫിഷ് ഹണ്ടിനാണ്. രാത്രിയിലെ ഫിഷ് ഹണ്ടും one of the best experience തന്നെയായിരുന്നു. നമ്മൾ പിടിച്ച ഫിഷിനെ ഇവിടെ തന്നെ നല്ല മസാലയൊക്കെ ഗ്രില്ല് ചെയ്ത് തരും. ഡേയ്സ് ത്രീ നൈറ്റ് പാക്കേജിലാണ്. ഇതിൽ നമ്മുടെ പെർമിറ്റും പേപ്പർ വർക്കും ഹെറിറ്റേജ് ഫീസും എല്ലാം ഇവിടെ തന്നെ നോക്കിക്കോളും. കൂടാതെ airport pickup and drop, food and accommodation. ഇതിൽ അഡീഷണൽ ആയി പോകാൻ വരാനുള്ള flight ticket, scuba diving, night hunting ഒക്കെയാണ് നമുക്ക് എക്സ്ട്രാ ചാർജസ് വരുന്നത്.